ലോഡ്ജിൽ താമസിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരികയായിരുന്ന യുവതിയും യുവാവും അറസ്റ്റിലായി. കോട്ടയം ഏറ്റുമാനൂരിലാണ് സംഭവം. പെരുമ്പായിക്കോട് മോസ്കോ ഭാഗത്ത് ചെറുകരപ്പറമ്പ് വീട്ടിൽ 23 വയസ്സുള്ള കാർത്തികേയൻ, കൊല്ലം കുളത്തൂപ്പുഴ നെല്ലിമോട് ഭാഗത്ത് അജിഭവൻ വീട്ടിൽ 21 വയസ്സുള്ള ബിജി ടി അജി എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയത്. ഏറ്റുമാനൂർ കാരിത്താസ് ജംഗ്ഷന് സമീപത്തെ ലോഡ്ജ് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ലോഡ്ജിൽ പരിശോധന നടത്തുമ്പോൾ MDMAയും കഞ്ചാവും ഇവരുടെ കൈവശമുണ്ടായിരുന്നു. 1.46 ഗ്രാം MDMAയും 2.56 ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയിരിക്കുന്നത്. ഏറ്റുമാനൂർ SHO Ansal എസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ലഹരി പിടികൂടിയത്. ലഹരി എത്തുന്ന വഴിയും ആവശ്യക്കാരെയും കുറിച്ച് പോലീസ് അന്വേഷണം തുടരുന്നു. Malayalam TELEVISION, Kottayam.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.